Hi, hello dear students, welcome back to Future Plus Academy. Last വീഡിയോയിൽ നമ്മൾ എഫക്റ്റീവ് ടിപ്സ് ഫോർ സ്റ്റഡി എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തപ്പം അതിൽ ലാസ്റ്റ് ടിപ്പായിട്ട് ഞാൻ പറഞ്ഞിട്ടുള്ളത് റിവിഷൻ. ഏത് എക്സാമിനേഷൻ ആണെങ്കിലും അവസാന നിമിഷങ്ങളിൽ പ്രോപ്പറായിട്ട് നമ്മൾ റിവിഷൻ നടത്തുകയാണെങ്കിൽ നമുക്ക് നല്ല മാർക്സ് സ്കോർ ചെയ്യാം. റിവിഷൻ ചെയ്യുക എന്നുള്ളതാണ്. Do your revision before the examination. എക്സാമിന് പോകുന്നതിന് മുന്നേ രണ്ടോ മൂന്നോ തവണ നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ റിവൈസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഒന്ന് രണ്ട് കുട്ടികൾ സംശയം ചോദിച്ചു, റിവിഷൻ നമ്മൾ ആദ്യമാണോ ചെയ്യേണ്ടത് അവസാനമാണോ എന്നൊക്കെയുള്ളത്. ബേസിക്കലി റിവിഷൻ എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ പഠിച്ച കാര്യങ്ങൾ, കോൺസെപ്റ്റുകൾ, അതുപോലെ തന്നെ നമ്മൾ പഠിച്ച മറ്റുള്ള കാര്യങ്ങൾ പരീക്ഷയ്ക്ക് മുന്നേ മെമ്മറൈസ് ചെയ്യാൻ പറ്റുന്നുണ്ടോ, അല്ലെങ്കിൽ നമുക്ക് ഒന്നും കൂടി പരീക്ഷയ്ക്ക് പോകുന്നതിന് മുന്നേ അത് ക്ലീൻ ആൻഡ് ക്ലിയർ ആക്കി പോകുക എന്നുള്ളതാണ് റിവിഷൻ്റെ ബേസിക് കോൺസെപ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ റിവിഷൻ ടെക്നിക്സ് എന്ന രീതിയിൽ നമുക്ക് നേരത്തെ പറഞ്ഞിട്ടുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ വെച്ച് ചെയ്യാം. അതുപോലെ തന്നെ നമ്മൾ മുന്നേ ഉണ്ടാക്കിയിട്ടുള്ള നോട്ട്സ് ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ റിവിഷൻ പരീക്ഷയ്ക്ക് പോകുന്നതിന് മുന്നേ ചെയ്യുക എന്ന് പറയുന്നത് എക്സാം ടിപ്സ് ഓഫ് എഫക്റ്റീവ് സ്റ്റഡിയിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഘടകമാണ്. റിവിഷൻ്റെ കാര്യം പറയുന്ന സമയത്ത് കൂടുതലായിട്ട് എനിക്ക് പറയാനുള്ളത്, ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയുടെ ചാനലിൽ നിങ്ങളൊന്ന് കയറി നോക്കുന്ന സമയത്ത് നമ്മൾ ടീച്ചേഴ്സ് കഴിഞ്ഞ വർഷം സ്റ്റുഡൻസിന് കൊടുത്തിട്ടുള്ള റിവിഷൻ വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ കഴിയും. അതായത് എക്സാമിന് തൊട്ട് മുന്നായിട്ടുള്ള സൂം ലൈവ് ക്ലാസ്സുകൾ യൂട്യൂബിൽ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. അതൊന്ന് നിങ്ങൾ പോയി ചെക്ക് ചെയ്താൽ മനസ്സിലാവും എങ്ങനെയാണ് ടീച്ചേഴ്സ് റിവിഷൻ നടത്തുന്നത് എന്നുള്ളത്. പ്രോപ്പറായിട്ടും ഒരു സിലബസ് എടുത്ത്, ഒരു പേപ്പറാണെങ്കിൽ ആ ഒരു പേപ്പറിന് ഒരു സിലബസ് എടുത്തിട്ട് അതിലെ ഓരോ യൂണിറ്റ്സിനും എത്രമാത്രം ഇമ്പോർട്ടൻസ് കൊടുക്കണം എന്നുള്ളത് പ്രോപ്പറായിട്ട് കണക്കാക്കിയിട്ടാണ് അവർ ആ റിവിഷൻ നടത്തുന്നത്. അപ്പോൾ അങ്ങനെ വേണം നമ്മളൊരു എഫക്റ്റീവ് റിവിഷൻ നടത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങളാരും ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് പ്രീവിയസ് വീഡിയോസ് പോയി ചെക്ക് ചെയ്യുക. അപ്പോൾ പ്രോപ്പറായിട്ട് റിവിഷൻ നടത്തുക എന്നുള്ളത് ഒരു എക്സാമിന് പഠിക്കുന്ന കുട്ടിയെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഘടകമാണ്. അപ്പോൾ ആരും തന്നെ റിവിഷൻ ഇല്ലാതെ അല്ലെങ്കിൽ റിവിഷൻ ചെയ്യാതെ എക്സാമിന് പോകാൻ പാടില്ല. ഓക്കെ, അപ്പോൾ thank you so much for watching this video.